Firmness without anger, ദേഷ്യമില്ലാത്ത കാർക്കശ്യം, നിലപാട് എല്ലാവർക്കും ജീവിതത്തിലേറെ ആവശ്യമുള്ളതാണ്. രക്ഷിതാവായിരിക്കുമ്പോഴും അധ്യാപകനായിരിക്കുമ്പോഴും ജീവിതത്തിലെ എല്ലാ മേഖലയിലും ആവശ്യമുള്ളതാണ് നിലപാടുകൾ. നിലപാടില്ലാതെ ആയാൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരിക്കലും രക്ഷിതാവ് എന്നോട് പറഞ്ഞു, അദ്ദേഹം വലിയ വിഷമത്തിലാണ്. വിദേശത്ത് നിന്ന് പ്രവാസ ജീവിതത്തിൽ ലീവിനു വേണ്ടി ഒരു 6 മാസത്തേക്ക് നാട്ടിലേക്ക് വന്നിട്ട് 3 മാസം പോലും തികയാതെ തിരിച്ചു പോകേണ്ടി വരുന്നു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ തിരിച്ചു പോകാനുള്ള കാരണം എൻ്റെ 17 വയസ്സുകാരനായ മകനാണ്. ആ മകൻ ഇപ്പോൾ എൻ്റെ ഒരു തീർത്താൽ തീരാത്തൊരു ശല്യമായി മാറിയിരിക്കുന്നു. അവനെ ഓർത്ത് വിഷമമായിട്ട്, സങ്കടമായിട്ട്, ചിലപ്പോഴൊക്കെ ഭയമായിട്ടാണ് ഞാൻ തിരിച്ചു പോകാൻ ശ്രമിക്കുന്നത്. എന്താണ് കാരണം? അവൻ്റെ പെരുമാറ്റം വളരെ മോശമായിരിക്കുന്നു. അദ്ദേഹം വീണ്ടും തുടർന്നു, ഞാൻ എൻ്റെ മകന് വളരെ വിലപിടിപ്പുള്ള ഒരു റോയൽ എൻഫീൽഡ് 2 വീലർ വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നു. 85,000 രൂപ വിലയുള്ള ഫോൺ വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നു. പക്ഷെ ഇതെല്ലാം ചെയ്തിട്ടും മകൻ എന്നെ അനുസരിക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യണം? ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ സാമ്പത്തിക വരുമാന സാധ്യത എന്താണ്? അദ്ദേഹം പറഞ്ഞു, ഇച്ചിരി പ്രയാസമാണ്. ഇനി ഇത്രയും വിലപിടിപ്പുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുത്തത് എന്തിന്? അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകൻ മറ്റുള്ളവരുടെ മുമ്പിൽ കുറഞ്ഞു പോകരുത് എന്ന ചിന്തയാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അതിൻ്റെ പേരിൽ ഇപ്പോൾ നിങ്ങൾക്ക് സ്നേഹം തിരിച്ചു കിട്ടുന്നുണ്ടോ? ഇല്ല. എന്ന് മാത്രമല്ല, അവൻ എന്നോടാണ് ഏറ്റവും കൂടുതൽ പ്രയാസവും മടുപ്പും. ഞാൻ തിരിച്ച് ചോദിച്ചു, നിങ്ങൾ മകന് പ്രയാസം ഉണ്ടാകാൻ കാരണമാകുന്ന വല്ലതും ചെയ്തിട്ടുണ്ടായിരുന്നു? ഇല്ല, ഞാൻ നന്നായിട്ട് മാത്രമേ പെരുമാറാറുള്ളൂ, ഷൗട്ട് ചെയ്യാറില്ല, കുറ്റപ്പെടുത്താറില്ല. എന്നിട്ടും മകൻ ഇങ്ങനെ പെരുമാറുന്നത് എന്തുകൊണ്ട്? ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം. എല്ലാ രക്ഷിതാക്കൾക്കും ഉപകാരപ്പെടുന്നൊരു വിഷയമാണ്. മക്കൾ പറയുന്നു അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ശാഠ്യം പിടിക്കുമ്പോൾ അതിനൊന്നും കഴിയാത്ത രക്ഷിതാക്കൾ പോലും പലപ്പോഴും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നു. കയ്യിൽ ക്യാഷ് ഇല്ലാത്തപ്പോഴും ഇല്ലാത്ത ക്യാഷ് കടം വാങ്ങിയിട്ട് ലോണ് വാങ്ങിച്ചിട്ടൊക്കെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പാടില്ലാത്ത സംഗതികൾ വാങ്ങിച്ചു കൊടുക്കുന്നു. 16 വയസ്സായ ഒരു കുട്ടിക്ക് ഒരു ബുള്ളറ്റ് വാങ്ങിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് തീർത്തും തെറ്റാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്നാൽ ഇത് ചെയ്യേണ്ടി വരുന്ന ഒരു രക്ഷിതാവ് എന്തുകൊണ്ടാണ്? ഫേംനെസ് ഇല്ലാത്തത് കൊണ്ടാണ്, നിലപാടുകളില്ലാത്തത് കൊണ്ടാണ്. ആ സമയത്ത് മകനോട് പറയുന്നു, മോനെ, ഒന്നുകിൽ എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ട്, ക്യാഷുള്ള രക്ഷിതാവ് പറയും ക്യാഷ് ഉണ്ട്, പക്ഷേ ഈ സമയത്ത് ഞാൻ നിനക്കത് വാങ്ങിച്ചു തരുന്നത് നിന്നോടുള്ള സ്നേഹമല്ല, അതുകൊണ്ട് ഞാനത് വാങ്ങിച്ചു തരില്ല. പക്ഷെ ഇത് പറയേണ്ടത് ഇമോഷണലാകരുത്, ദേഷ്യപ്പെട്ട് പറയരുത്, ഇൻസൾട്ട് ചെയ്യുകയും ചെയ്യരുത്. വളരെ നിലപാടോടുകൂടെ അഥവാ ഒരു വൈകാരികതയുമില്ലാതെ വിവേകപൂർണമായി പറയാൻ പറ്റണം. അങ്ങനെ പറഞ്ഞാൽ മക്കളത് സ്വീകരിക്കും. ഇനി അഥവാ തത്സമയം സ്വീകരിച്ചിട്ടില്ലെങ്കിലും കുറച്ച് സമയം കഴിയുമ്പോൾ മക്കൾക്കത് ബോധ്യപ്പെടും.
നിലപാടുകളിൽ ഉറച്ചു നിൽക്കുക. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ കുറച്ച് കഴിഞ്ഞിട്ട് മറ്റൊരു വിഷയം പറയുമ്പോൾ ഇതിനോടനുബന്ധമായ ഒരു ദേഷ്യപ്രകടനമോ ഇതിൻ്റെ തുടർച്ചയോ പാടില്ല. ഇത് പലയിടത്തും അനിവാര്യമാണ്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ ഒരു പെരുമാറ്റത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. ജ്യേഷ്ഠൻ ചില നിസ്സാര വിഷയങ്ങൾക്ക് വേണ്ടി അന്യായമായി ഷാഢ്യം പിടിക്കുന്നു. ആ ഷാഢ്യം പിടിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു, വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം തുറന്ന് പറഞ്ഞുകൂടെ? അദ്ദേഹത്തിനൊരു ഭയം. ഞാൻ പറഞ്ഞു, നിങ്ങൾ പറയുക, പറയുന്ന സമയത്ത് ഇമോഷണലാകാതെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക. എൻ്റെ ആവശ്യം ഇങ്ങനെയാണ്, നിങ്ങളത് ചെയ്യുന്നില്ല എന്ന് തീർത്തു പറയുക. അതുപോലെ പലപ്പോഴും നമ്മൾ സെഷനൊക്കെ ആരംഭിക്കുന്ന സമയത്ത് സെഷനുകളിൽ പങ്കെടുക്കുന്ന ചിലരൊക്കെ പറയും, എനിക്ക് ചില വിഷയങ്ങൾ പറയാനുണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാതിരുന്നാൽ അദ്ദേഹത്തിന് കിട്ടേണ്ടിയിരുന്ന പല നേട്ടങ്ങളും കിട്ടാതെ പോകുന്നു. എവിടെയും നാം നമുക്കാവശ്യമുള്ള വിഷയങ്ങൾ തുറന്ന് സംസാരിക്കുക. ഒരു സെഷനിൽ ആ കാര്യങ്ങൾ പറയാനുള്ളത് അത് പറയുക. അതുപോലെ ഒരു വ്യക്തിയോട് പറയാനുള്ളത് തുറന്ന് പറയുക. ഫേംനെസ് വിത്തൗട്ട് ആങ്കർ, ദേഷ്യമില്ലാത്ത നിലപാട് ജീവിതത്തിലൊരു അനിവാര്യതയാണ്. എന്ന് മാത്രമല്ല, firmness is a love language, അതൊരു സ്നേഹഭാഷയാണ്. മക്കളോട് രക്ഷിതാക്കൾ സ്വീകരിക്കേണ്ട സമീപനം ഇതാണ്. ഒരു ദിവസം ഒരു രക്ഷിതാവ് എന്നെ സമീപിച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകളാണ് എൻ്റെ വിഷയം. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മകൾ, അവളെ ചില വിഷയങ്ങൾ ധരിപ്പിക്കാനാണ് ഞാൻ നിങ്ങളടുത്ത് വരുന്നത്, പക്ഷെ അവളത് അറിയരുത്. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടത് അറിഞ്ഞുകൂടാ? അവൾ അറിഞ്ഞാൽ അവൾ പറയുന്നത് ഞാൻ ജീവനോടെ വീട്ടിലേക്ക് തിരിച്ചു വരില്ല എന്ന് പറയുന്നു. എന്നാൽ ഇവിടെയൊക്കെ മക്കളോട് ഉള്ള സമീപനത്തിൽ ഒരു രക്ഷിതാവ് ഫേംനെസ് പഠിച്ചാൽ, അഥവാ അവരോട് നമ്മുടെ ശരികൾ പറയാൻ നിലപാടോടുകൂടെ കൃത്യതയോടുകൂടെ ഇമോഷണൽ ആകാതെ വൈകാരികമാകാതെ ഒന്ന് പറയാൻ തയ്യാറായാൽ മക്കളത് ഉൾക്കൊള്ളും. പക്ഷേ വൈകാരികത വന്നതാണ് പ്രശ്നം. ചിലരൊക്കെ പറയുന്നത് കാണാം, ഇപ്പോൾ വർഷാവസാനമാകുമ്പോൾ അധ്യയന വർഷത്തിന്റെ അവസാനമൊക്കെ ആകുമ്പോൾ ടൂറിന് പോകണം. ടൂറിന് പോകുന്ന സമയത്ത് ഒരുപാട് അസാങ്കത്യങ്ങൾ, പാടില്ലാത്ത കാര്യങ്ങൾ മക്കളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ കാരണമാകുന്ന ഒരു അവസരം കൂടിയാണ് ടൂറുകൾ പലയിടത്തും. ചില അധ്യാപകരൊക്കെ ഇത്തരം വിഷയങ്ങളിൽ ചില നിസ്സംഗതകൾ പുലർത്തുന്നത് കാണാം. പാടില്ലാത്തതാണ്, അവരോട് ചേർന്നതല്ല. അതായത് കുട്ടികളിൽ പാടില്ലാത്ത അനാവശ്യങ്ങൾ, വേണ്ടാത്തരങ്ങൾ കടന്നു വരാൻ കാരണമാകുന്ന ഒരു ആക്ടിവിറ്റിയായി ടൂറ് അധപ്പതിച്ചിട്ട് അതേ ടൈപ്പിൽ തന്നെ ആ ടൂറ് നടത്തുന്ന അധ്യാപകരുണ്ട്. അങ്ങനെ അധ്യാപകരത് നടത്തുമ്പോൾ ചില രക്ഷിതാക്കൾ കുടുങ്ങുന്നു. അതായത് ക്യാഷ് കൊടുത്തിട്ടില്ലെങ്കിൽ കഴിഞ്ഞ വർഷമൊക്കെ പലയിടങ്ങളിലും വിദ്യാർത്ഥികൾ തൂങ്ങി മരിച്ചതൊക്കെ കാണാം. എന്തുകൊണ്ടാണ് തൂങ്ങി മരിക്കുന്നതെന്നറിയോ? പറയുന്ന സമയത്ത് ഇമോഷണലായി പറയുന്നത് കൊണ്ടാണ്. ക്യാഷിന് തരില്ല എന്ന് പറയുമ്പോൾ അവരോട് കൃത്യതയോടെ കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ, മോളെ അല്ലെങ്കിൽ മകനെ, നിനക്ക് ഇപ്പോൾ ഈ ടൂറ് പോകാൻ പിന്നെ ടൂറ് പോകുന്നത് അനുയോജ്യമല്ല. അതല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ കയ്യിൽ സാമ്പത്തികമായ പ്രയാസമാണെങ്കിൽ ആ പ്രയാസം കൃത്യതയോടെ അവരോട് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ ഈ പ്രശ്നം ഉണ്ടാകൂല. ചെറിയ കുട്ടിക്ക് ഫോൺ കൊടുക്കാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തത് കാണാം. എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത്? ഈ ഫോൺ കൊടുക്കാതിരിക്കുന്ന സമയത്തുള്ള രക്ഷിതാവിൻ്റെ കമ്മ്യൂണിക്കേഷൻ അതിൽ ഇമോഷണൽ കയറി വരുന്നത് കൊണ്ടാണ്. ഇമോഷണൽ, അതായത് പറയുന്ന രംഗം ചിന്തിച്ചു നോക്കിയാൽ തരൂല എന്ന് പറയുന്ന അവസരം, ആ ചൂടായിട്ട് പറയുന്ന അവസരം, അതിന് പകരം ആ കുട്ടിയോടുള്ള പെരുമാറ്റങ്ങൾ പൊതുവേ നന്നായിരിക്കുകയും അതോടൊപ്പം ആ കുട്ടിയോട് ഈ വിഷയത്തിൽ മാത്രം അത് തരില്ല എന്ന് വിമോഷണലാകാതെ പറഞ്ഞിരുന്നെങ്കിൽ, അതിൻ്റെ കാരണവും വേണമെങ്കിൽ ചുരുക്കി പറയാം, അത് പറഞ്ഞിരുന്നെങ്കിൽ മക്കളത് സ്വീകരിക്കുമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായ ഒരാശയവിനിമയ രീതിയാണ് ഫേംനെസ്, നിലപാടുകൾ. നിലപാട് എല്ലായിടത്തും അധ്യാപകർക്ക് ഇത് അനിവാര്യമാണ്. വിദ്യാർത്ഥികളെ ഭയപ്പെടുന്ന അധ്യാപകർ ഇന്ന് ധാരാളമാണ്. അതിൻ്റെ കാരണം വിദ്യാർത്ഥികളോട് പൊതുവിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് നിലവാരത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല പലരും. അതേസമയത്ത് ഇത്തരം കോൺഫ്ലിക്റ്റുള്ള, തർക്കങ്ങളുള്ള അവസരങ്ങൾ, ആ അവസരങ്ങളിൽ വിദ്യാർത്ഥികളോട് പെരുമാറുന്നത് രൂക്ഷമായ രീതിയിലോ അവരെ അവഹേളിക്കുന്ന രീതിയിലോ അവരോട് ദേഷ്യപ്പെട്ടുകൊണ്ടോ ആകുമ്പോൾ കുട്ടികൾക്കത് പ്രയാസം സൃഷ്ടിക്കുന്നു. അവർ അതിനെ ആ അർത്ഥത്തിൽ തന്നെ, അതായത് ഒരു കോൺഫ്ലിക്റ്റ് ആയിട്ട്, ഒരു തർക്കമായി അതിനെ എതിരേൽക്കുന്നു. അങ്ങനെ എതിരേൽക്കുമ്പോൾ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുന്നു. അത് അധ്യാപകർക്ക് പ്രയാസം സൃഷ്ടിക്കുന്നു. അത് ഭയപ്പെട്ട് പലരും അധ്യാപകർ നിലപാടുകളിൽ നിന്ന് ഒളിച്ചോടുന്നു. ഇത് പാടില്ല. നിലപാടുകളിലൂടെ മുന്നോട്ട് പോകണം. അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എല്ലാവർക്കും ഇത് അനിവാര്യമാണ്. വിദ്യാർത്ഥികളൊക്കെ മനസ്സിലാക്കേണ്ടതാണ്, പലപ്പോഴും അബ്യൂസ്മെന്റുകൾക്ക്, ദുരുപയോഗങ്ങൾക്ക് വിധേയമാകുന്നത്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ദുരുപയോഗങ്ങൾക്ക്, ലൈംഗിക ദുരുപയോഗങ്ങൾക്ക് വിധേയമാകുന്നതിൻ്റെയും പ്രധാന പരിഹാരങ്ങളിൽ ഒന്ന് ഒരു നോ പറയാനുള്ള ശേഷി. തൻ്റെ ഇഷ്ടങ്ങൾക്ക് മാത്രം, അനിഷ്ടങ്ങൾക്ക് വേണ്ടി മറ്റൊരാൾക്ക് വഴങ്ങിക്കൊടുക്കുന്നത്, തൻ്റെ പ്രധാനപ്പെട്ട മൂല്യങ്ങളിൽ നിന്ന് മാറി മറ്റുള്ളവർക്ക് വേണ്ടി വഴങ്ങിക്കൊടുക്കുന്നത്, ഒരു നോ പറയാൻ പഠിച്ചാൽ മതി. എൻ്റെ ജീവിതത്തിലെ നഷ്ടങ്ങളുടെ മുമ്പിൽ ഞാൻ അതിനില്ല എന്ന് പറയാൻ ഒരു വിദ്യാർത്ഥി തയ്യാറായാൽ ജീവിതം സുരക്ഷിതമാണ്. എവിടെയും അനിവാര്യമായ ഒന്നാണ് ഫേംനെസ് വിത്തൗട്ട് ആങ്കർ, ദേഷ്യമില്ലാത്ത നിലപാട്.